അടുത്തൊരു പ്രധാനപ്പെട്ട വാർത്ത, ഔദ്യോഗിക വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കുകയാണ്. Justice Abhay S Oka, justice Ujjal Bhuyan എന്നിവരടങ്ങുന്ന ബഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കേസിൽ ആഭ്യന്തര സമിതിയുടെ അന്വേഷണം തുടരുകയാണ്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ ദുരൂഹതയുടെ വിവരങ്ങൾ വരുന്നുണ്ട്. പോലീസ് അന്ന് ആരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ നിന്ന് ഈ ചാക്കുകെട്ടുകൾ മാറ്റിയത്? അങ്ങനെയുള്ള പല പല സംശയങ്ങൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത് കോടതിക്ക് മുന്നിലേക്ക് ഒരു എഫ്ഐആർ വേണം എന്നൊരു ആവശ്യം വരുമ്പോൾ അത് വളരെ ഗൗരവമേറിയ ഒരു ആവശ്യം കൂടിയല്ലേ?
അതെ ശ്രീ, എഫ് I R ഇട്ട് അന്വേഷിക്കണമെന്നാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അഭിഭാഷകനായ മാത്യൂസ് നെടുമ്പാറ ഒപ്പം മൂന്ന് പേർ കൂടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബുധനാഴ്ച ഈ കേസ് കോടതി കൂടിയിരിക്കുന്ന സമയത്ത് നെടുമ്പാറ തന്നെയാണ് ഇക്കാര്യം chief justice C J I മുമ്പാകെ ഉന്നയിച്ചത്. തുടർന്നാണ് ഇന്നത്തേക്ക് ലിസ്റ്റ് ചെയ്യാമെന്ന് സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്ത് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഹർജിക്കാർ, പ്രത്യേകിച്ച് നെടുമ്പാറയെ കൂടാതെ മറ്റു മൂന്ന് പേർ കൂടി ഹർജിക്കാരായുണ്ട്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മറ്റേതെങ്കിലും വ്യക്തിയാണ്, ഒരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവോ ആയിക്കോട്ടെ, ഈ സമയം തന്നെ ഇ ഡി വന്നിട്ടുണ്ടാകും, ഒപ്പം തന്നെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിട്ടുണ്ടാകും. ഒരു ജഡ്ജി എന്ന ആനുകൂല്യം കൊണ്ടാണ് ഈ ഒറ്റ മറ്റു നടപടികളിലേക്കൊന്നും തന്നെ പോകാത്തത്. അത് പാടില്ല എന്നാണ് ഈ ഹർജിക്കാർ അന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഈ ഹർജിയിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, തൊണ്ണൂറ്റിയൊന്നിലൊരു വിധിയുണ്ട്, പ്രത്യേകിച്ച് Veeraswami versus Union of India. അത് പ്രകാരം ഇത്തരത്തിൽ എഫ് I R അടക്കം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഹൈക്കോടതിയുടെയോ അല്ലെങ്കിൽ തന്നെ സുപ്രീം കോടതിയുടെയോ അനുമതി വേണം. അത് അതിനെതിരെ ഉള്ള ഒരു പരാമർശം കൂടി ഈ അപ്പീലിൽ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ കോടതി എന്തു പറയും എന്നുള്ളത് ഇന്ന് നിർണായകമാണ്. കാരണം ആഭ്യന്തര സമിതി ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഉത്തരവുണ്ടാകാൻ സാധ്യതയില്ല. ഒരുപക്ഷെ പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാം. കാരണം കോടതി തന്നെ വളരെ ഗൗരവമായി ഈ വിഷയത്തെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരാമർശങ്ങൾ കോടതി നടത്തിയേക്കാം. അതിന് അതിനപ്പുറം ഒരു ഉത്തരവിലേക്ക് കോടതി പോകാൻ സാധ്യതയില്ല. കാരണം ആഭ്യന്തര അന്വേഷണം പൂർത്തിയാകട്ടെ, അവരുടെ റിപ്പോർട്ട് ലഭിക്കട്ടെ എന്ന നിലപാടായിരിക്കും കോടതി സ്വീകരിക്കുക. ഏതായാലും ഇന്ന് ഹർജി വരുന്നത് നിർണായകമായ കാര്യമാണ്. മറുവശത്ത് ആഭ്യന്തര സമിതിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ സമിതി കഴിഞ്ഞ ദിവസം യശ്വന്ത് വർമ്മയുടെ വീട്ടിലെത്തിയിരുന്നു. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ തെളിവെടുപ്പൊക്കെ തന്നെ നടത്തിയിരുന്നു. പോലീസിന്റെ സംഘവും കഴിഞ്ഞ ദിവസം അവിടെ എത്തി തെളിവെടുപ്പ് പൂർത്തീകരിച്ചിരുന്നു. ശ്രീജ.
ശരി, ഇ ആർ രാഗേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് റംസാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. വിശ്വാസികൾ മുഴുവൻ പ്രാർത്ഥനയിൽ മുഴുകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്, ചടങ്ങുകളുണ്ട്. ഇന്ന് പൊതുവെ ഇന്നത്തെ ദിവസം മുഴുവൻ പ്രാർത്ഥന നടത്താനാണ് വിശ്വാസികൾ ചെലവഴിക്കാറുള്ളത്. ആ ദിവസം മറ്റൊരു തരത്തിൽ കൂടി ലോകം ആചരിക്കുന്നുണ്ട്. അത് ഖുദ്സ് ദിനം എന്ന പേരിലാണ്. പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാനും പലസ്തീനിലെ സയണിസ്റ്റ് അധിനിവേശം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടാനുമുള്ള അന്താരാഷ്ട്ര ദിനമാണ് ഖുദ്സ് ദിനം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ഖുദ്സ് ദിന റാലികൾ നടക്കും. വിവരങ്ങളുമായി ഐഷത്തുൽ ഷംന ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഷംന, ഈ ഒരു സാഹചര്യം വളരെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് വീണ്ടും ആക്രമണം ആരംഭിച്ചിരിക്കുന്നു.
മരിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസം എന്ന വണ്ണം കൂടി വരുന്നു. അമ്പതിനായിരം പേർ മരിച്ചു കഴിഞ്ഞു ഇത് ഈ കാലയളവിൽ എന്ന വിവരങ്ങളൊക്കെ വരുന്നു. ഇതിനിടയിലാണ് ഹമാസിനെതിരെ തന്നെ പാലസ്തീനിൽ നിന്ന് ശബ്ദമുയരുന്നത്, യുദ്ധം വേണ്ട ജീവിക്കണമെന്നൊരാവശ്യം വരുന്നത്. ആ ദിവസത്തിലെത്തുന്ന ഖുദ്സ് ദിനം, ആ സമയത്തെത്തുന്ന ഖുദ്സ് ദിനം എന്ന നിലയ്ക്ക് എത്രത്തോളം പ്രസക്തമാണ് ഈ വർഷത്തെ ദിനാചരണം?
ശ്രീജ, തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ഹമാസിനെതിരെ വലിയ രീതിയിൽ ഫലസ്തീൻ ജന ജനത എതിരെ ഹമാസിനെതിരെ രംഗത്തെത്തിയത്. ഹമാസ് വിട്ടുപോകണം, ഹമാസിലെ ഭീകരവാദികൾ എന്ന് തന്നെ പറഞ്ഞാണ്, മുദ്രാവാക്യം വിളിച്ചാണ് അവർ രംഗത്തെത്തിയത്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഖുദ്സ് ഖുദ്സ് ദിനം ഈ വർഷത്തെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എഴുപത്തി ഒൻപതിലാണ് ആദ്യമായി ഖുദ്സ് ദിനം ആയി നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. അതായത് ഇറാൻ അധിനിവേശത്തിന് പിറകെ അന്നത്തെ നേതാവായിരുന്ന നേതാവാണ് ഇത് പ്രഖ്യാപിക്കുന്നതും പിന്നീട് നിലവിൽ വരുന്നതും. എൺപതിലധികം രാജ്യങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ ഈ ഖുദ്സ് ദിനം ആചരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എല്ലായിടത്തും ഫലസ്തീൻ മുദ്രാവാക്യങ്ങൾ വിളിച്ച് റാലികൾ ഉണ്ടാകും. അത്തരം പരിപാടികളൊക്കെയാണ് സാധാരണ ഖുദ്സ് ദിനത്തിൽ ഉണ്ടാവാറ്. ഒപ്പം ഇറാൻ, യു കെ, മുസ്ലിം രാജ്യങ്ങൾ, ഇസ്ലാം ഭരണ പ്രദേശങ്ങളിലും ഒപ്പം അല്ലാതെയുള്ള പ്രദേശങ്ങളിലും ഇന്ത്യയിലടക്കം റാലികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേൽ അധിനിവേശം അതിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്, കൂട്ടക്കുരുതി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഇത്തവണ ഇത്തവണ കൂടുതൽ ശക്തമായ രീതിയിലായിരിക്കും ഈ ഖുദ്സ് ദിനം ആചരിക്കുക എന്നൊരു എന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ ശക്തമായി മുദ്രാവാക്യം വിളികളുമായി ഫലസ്തീൻ അനുകൂലികൾ രംഗത്തെത്തും, അക്കാര്യം തീർച്ചയാണ്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹമാസിന് എതിരെ ഫലസ്തീൻ ജനത രംഗത്തെത്തിയ ഒരു സാഹചര്യത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി കൂടി ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഫലസ്തീന് വേണ്ടി സംസാരിച്ച അല്ലെങ്കിൽ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിന്ന ഒരു വിഭാഗം ആയിരുന്നു ഹമാസ് ജനത, അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഒരുപാട് ഒക്ടോബർ ഏഴിലെ ആക്രമണം മുതൽ ഒപ്പം തന്നെ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിന്ന ഹമാസ് ജനതയെ അതിക്രൂ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് ഫലസ്തീൻ ജനത ഇന്നലെ രംഗത്തെത്തിയത്. പക്ഷെ അതിൽ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടിയുമില്ല. ഈ ഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു മറുപടി ഉണ്ടാകുമെന്ന് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ഖുദ്സ് ദിനത്തിന്റെ പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസികൾക്കിടയിൽ ഈ ജെറുസലേമും അതുപോലെ അലക്സ പള്ളിയുമൊക്കെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഏറെ വിശേഷപ്പെട്ട ഒരു പള്ളിയും സ്ഥലവുമൊക്കെയാണ് ഇത്. ആദ്യഘട്ടത്തിൽ ആദ്യകാലങ്ങളിലൊക്കെ ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത് ഗുഡ് അൽ ഖുദ്സ് അതുപോലെ യെറുശലേം എന്നൊക്കെ ഉള്ള പദങ്ങൾ കൊണ്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതായത് സമാധാനത്തിന്റെ പട്ടണം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അവിടെ ഒരു കാലത്തും സമാധാനമല്ല കാണാൻ ഇടയായിരുന്നത്. അതൊക്കെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ആ അന്ന് അറിയപ്പെട്ടിരുന്ന ആ ഒരു പേര് അൽ ഖുദ്സ്, അത് തന്നെയാണ് ഈ ദിനത്തിന് നൽകിയ പേരും. അൽ ഖുദ്സിന് വേണ്ടിയുള്ള ഒരു ദിനം, ഈ അധിനിവേശങ്ങൾക്കെതിരായി ശബ്ദമുയർത്തേണ്ട ഈ പാവപ്പെട്ട ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തപ്പെടേണ്ട ഒരു ദിവസം അങ്ങനെയാണ് ആചരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ റാലികൾ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് ഇത്തരം റാലികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി, ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്.
ശ്രീജ.